നിമിഷപ്രിയയെ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇറങ്ങിയൊരു ട്രോള്, നിമിഷപ്രിയ ഒരാളെ കൊന്നു, അവരെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ആളുകൾ മുഴുവൻ ഇടപെടുന്നു, കാന്തപുരം ഇടപെടുന്നു, റഹീം സഹായ സമിതിക്കാർ പൈസ കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നു. ആ എന്താ ഷെറിനെ തവിട് കൊടുത്ത് വാങ്ങിയതാണോ എന്നൊക്കെയാണ് ട്രോൾ ഇറങ്ങിയത്. ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ കണ്ട ട്രോളാണ്. അപ്പോൾ രണ്ടുപേരും ഒരേ കുറ്റം ചെയ്തവർ, ഒരാളെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ ആളുകൾ ശ്രമിക്കുമ്പോൾ ഷെറിനെ ഇറക്കുന്നത് എന്തോ പാപമാണ് എന്ന ധാരണയാണെന്നാണ് ഈ ട്രോളിൻ്റെ കാര്യം. ഈ രണ്ട് രണ്ട് കേസാണ്. നിമിഷപ്രിയയുടെ കേസ് ഒന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളുടെ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഒരുപക്ഷെ നിമിഷപ്രിയയ്ക്ക് ഒരു ജീവപര്യന്തം തടവാണെങ്കിൽ അവരെ ഇറക്കാൻ വേണ്ടി ആരും അങ്ങനെ ശ്രമിക്കുകയോ അങ്ങനെ നടക്കില്ല.
ശ്രമിക്കില്ല.
അതൊരു ജീവൻ രക്ഷിക്കാനുള്ള ശ്രമമാണ്. ഷെറിൻ്റെ കേസ് സമാനമായ കൊലപാതക കേസാണ്. ഈ രണ്ട് രണ്ട് കേസിനും ഒരേ പാറ്റേണാണ്. അതായത് ഒരു വൈകാരിക വിക്ഷോഭത്തിൽ ചെയ്തു പോയ കുറ്റകൃത്യമല്ല, കൃത്യമായി പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്തിയതാണ്. അത് ആ പാറ്റേൺ നമ്മൾ ശ്രദ്ധിച്ചാൽ രണ്ടും പ്ലാൻ ചെയ്ത് കൊലപ്പെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്തിയതാണ്. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ നവംബർ മാസത്തിലോ മറ്റോ ആണ്, സെപ്റ്റംബറോ നവംബറോ ആണ്, കൃത്യമായിട്ട് ഓർമ്മയില്ല ഈ സംഭവം നടക്കുന്നത്. വളരെ പെട്ടെന്ന് ആറോ ഏഴോ എട്ടോ മാസം കൊണ്ട് ഈ വിചാരണ പൂർത്തിയാക്കിയവർക്ക് ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി പത്തിൽ തന്നെ ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ പതിനാല് വർഷം തടവ് അല്ല രണ്ടാ പതിനാല് വർഷം തടവ് പൂർത്തിയാക്കി. അതായത് റിമാൻഡ് കാലാവധി കൂടി ചേർത്തിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി മൂന്നിൽ ഇത് പൂർത്തിയാക്കി എന്നുള്ള റിപ്പോർട്ട് വരുന്നത്. റിമാൻഡ് കാലാവധി തടവ് ശിക്ഷയായിട്ട് കൂട്ടാമെന്ന് അത് വേറെ തർക്കമാണ്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ചില നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്. ഇപ്പോൾ ജയി ഒരു ഒരു പ്രതിയുടെ ജയിൽ മോചനം, ഒരു ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കും. മൂന്ന് ജയിൽ ജീവപര്യന്തമാണ് ഇവർക്ക്.
ജീവപര്യന്തം.
മൂന്ന് ജീവപര്യന്തം ഒരുമിച്ച് അനു അനുഭവിച്ചാൽ മതി. എങ്കിൽ പോലും ആ മൂന്ന് ജീവപര്യന്തം വിധിക്കുന്നതിലൂടെ ഉണ്ടാകുന്നൊരു പ്രശ്നം ആ എത്രമാത്രം എന്താണ് സീരിയസ് ആണ് ആ ക്രൈം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരു ജീവപര്യന്തമല്ല, മൂന്ന് ജീവപര്യന്തമാണ്. അപ്പോൾ അത്രയും സീരിയസ് ആയിട്ടുള്ള കുറ്റകൃത്യം ചെയ്ത പ്രതി, അങ്ങനെയുള്ളവരെ എങ്ങനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാം? അപ്പോൾ ജയിൽ മോചനത്തിന് സി ആർ പി സിയിൽ ചട്ടങ്ങളുണ്ട്. സർക്കാരിന് തീരുമാനിക്കാം, സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാം, ഗവർണറാണ് അതിൽ അവസാനം അന്തിമ തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ സർക്കാർ അത് തീരുമാനിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം അവരുടെ പ്രായം, ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവം, ജയിലിലെ സ്വ പെരുമാറ്റം, അത് വളരെ പ്രധാനമാണ്. ഇതിൽ ജയിലിലെ പെരുമാറ്റം, ഇത്തരം കാര്യങ്ങൾ, അതായത് നല്ല നടപ്പ് ആണ് അതിന് പ്രധാനമായും സ്വീകരിക്കുന്നൊരു മാനദണ്ഡം. അപ്പോൾ ഈ പ്രായം ഓക്കെ, ഷെറിൻ ചെറിയ പ്രായമാണ്, അധിക പ്രായമുള്ള ഒരാളല്ല. കുറ്റകൃത്യം ഇപ്പോൾ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തുക പോലുള്ള ഹീനസ് ക്രൈം ചെയ്ത ആളുകളെ ഇങ്ങനെ വിട്ടയക്കരുതെന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ട് നേരത്തെ തന്നെ. അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ. ഇതിൽ റേപ്പില്ല, ബട്ട് കൊലപാതകമാണ്. പക്ഷേ ഈ നല്ല നടപ്പ്, ജയിലിലെ നല്ല നടപ്പ് എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ക്രൈറ്റീരിയയാണ് ഈ ജയിൽ മോചനം തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ. പക്ഷേ ഷെറിൻ്റെ കാര്യത്തിൽ അവർക്കൊരിക്കലും നല്ല നടപ്പില്ല എന്ന് മാത്രമല്ല, ഏതാനും മാസം മുമ്പ് ആ ഈ ഈ ശിപാർശ വന്നതിന് ശേഷം ഒരു വിദേശ വനിതയെ ജയിലിനുള്ളിൽ ആക്രമിച്ചു എന്നൊരു പേരിൽ അവർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട്.
ഈ ഇത് വന്ന് ആദ്യം ജനുവരിയിൽ വന്നെന്ന് പറഞ്ഞില്ലേ? അതെ. ആ
അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ശിപാർശ ഗവർണർ സ്വീകരിക്കുക, എങ്ങനെയാണ് ജയിൽ ഉപദേശക സമിതിക്ക് അങ്ങനെ ഒരു ശിപാർശ കൊടുക്കാൻ കഴിയുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. രണ്ട്, ഈ പറയുന്ന ഷെറിൻ്റെ സഹതടവുകാരിയായിരുന്ന സുനിത എന്നൊരു എന്ന് പറയുന്ന സ്ത്രീ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഷെറിൻ അസാധാരണമായ സൗകര്യങ്ങൾ ജയിലിനകത്ത് അനുഭവിച്ചിരുന്നു. വീട്ടിൽ ബ്യൂട്ടി പാർലർ എന്ന് പറയുന്ന പോലെ അവർക്ക് സ്വന്തമായൊരു ബ്യൂട്ടി പാർലർ തന്നെ, അത്രമാത്രം കോസ്മെറ്റിക്സ് അവർക്ക് ജയിലിനകത്ത് ലഭ്യമായിരുന്നു. ജയിൽ വസ്ത്രങ്ങളായിരുന്നില്ല അവർ അണിയുന്നത്, ഒരു ലിനൻ വസ്ത്രങ്ങളായിരുന്നു അണിഞ്ഞുകൊണ്ടിരുന്നത്. ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടമുള്ള സമയത്ത് അവർക്ക് ലഭ്യമായിരുന്നു. മറ്റൊരു കാര്യം, ആവശ്യം പോലെ പരോള് അവർക്ക് അവരുടെ ഈ ജയിൽ വാസകാലത്ത് ഇഷ്ടംപോലെ പരോൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും അവർ പരോളിലാണ്. അപ്പോൾ അതിന് കാരണമാകുന്നത് ജയിൽ അധികൃതരും ആയും ചില ഉന്നതരുമായുള്ള അവരുടെ സവിശേഷമായ ബന്ധം മൂലമാണെന്നാണ് അവരാരോപിക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ ഈ സർക്കാർ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊരു ക്വസ്റ്റ്യനുണ്ട്. കാരണം ഇത് സർക്കാരിന് ചീത്തപ്പേരാണ്. അങ്ങനെയാണെങ്കിൽ ഒരു സവിശേഷമായ പ്രിവിലേജ് ആ സ്ത്രീക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഭരണകൂടത്തിന് തന്നെ ചീത്തപ്പേരാണ്. അപ്പോൾ നമുക്കറിയാം, ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് നമ്മൾ ധാരാളമായി അധിക്ഷേപങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നാട്ടുകാർക്ക് മൊത്തത്തിൽ വലിയ അഭിപ്രായമൊന്നുമില്ല ആഭ്യന്തര വകുപ്പിനെ കുറിച്ചും ജയിൽ വകുപ്പിനെ കുറിച്ചൊന്നും. അപ്പോൾ ജയിൽ വകുപ്പിൻ്റെ തൊപ്പിയിലൊരു പൊൻതൂവൽ അതോടെ ഇരുന്നോട്ടെ, ഏതായാലും നാറി. ഈ ഈ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ആർക്കും കഴിഞ്ഞ ഒൻപതര വർഷമായിട്ട് നല്ലതൊന്നും പറയാനില്ല. അപ്പോൾ ഇതുകൂടി ഇരുന്നോട്ടെ എന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചതാണോ, അതല്ല ഇനി മുഖ്യമന്ത്രിയുടെ അത്തരത്തിലുള്ള ഡിസ്ക്രിമിനേറ്ററി പവറിനെ അതിജയിക്കും വിധം സ്വാധീനമുള്ള ആരെങ്കിലും മന്ത്രിസഭയിലുണ്ടോ? ഈ ആരോപണ വിധേയനായ മന്ത്രി കെ വി ഗണേഷ് കുമാറിന് മുഖ്യമന്ത്രിയുടെ ഈ തീരുമാനത്തെ സ്വാധീനിക്കാൻ കഴിയും വിധം പവറുണ്ടോ? ഇനി അതല്ല മറ്റാരെങ്കിലും ഉദ്യോഗസ്ഥ രംഗത്തു നിന്നുള്ള ആരെങ്കിലും സ്വാധീനമാണോ? അപ്പോൾ നമ്മൾ കേൾക്കുന്നത് ആഭ്യന്തര വകുപ്പിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഉദ്യോഗസ്ഥർ തന്നെയാണെന്നാണ്. അങ്ങനെ ഉദ്യോഗസ്ഥരുടെ ആ സ്വാധീനം മൂലമാണ്, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇത് ഇതിന് സർക്കാരിന് ഇതുവരെയും ഒരു വ്യക്തമായി വ്യക്തവും കൃത്യമായൊരു മറുപടി പറയാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിൽ നോക്കുകയാണെങ്കിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ ഉപദേശക സമിതി അംഗമാണ് മുതിർന്ന സി പി എം നേതാവും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി ജയരാജൻ. അദ്ദേഹം ഇതേക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. അപ്പോൾ ആർക്കും ഒരു മറുപടിയും പറയാനാകാത്ത ഒരുപാട് ചെയ്തികളുടെ കൂട്ടത്തിൽ ലിസ്റ്റിൽ അവസാനത്തെ ഒന്നുകൂടി ഈ ഭരണം ഈ സർക്കാരിൻ്റെ കാലാവധി തീരാറാവുമ്പോൾ ഒന്നുകൂടി എന്നേ പറയാനുള്ളൂ ഇതിനെക്കുറിച്ച്.